എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ നവരാത്രി, അതായത് മാഘഗുപ്ത നവരാത്രിയുടെ നാളുകളാണ്. ഇന്ന് ഒന്നാം ദിവസമായിരുന്നു. അതിനെക്കുറിച്ച് ചെയ്ത ഒരു വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാളെ രണ്ടാം ദിവസമാണ്. നവരാത്രി ദിനങ്ങളിൽ ഓരോ ദിവസവും ദുർഗാദേവിയുടെ, അതായത് സ്ത്രീ ശക്തിയുടെ വ്യത്യസ്തമായ ഭാവങ്ങളെയാണ് ആരാധിക്കുന്നത്. രണ്ടാം ദിവസമായ നാളെ, അതായത് ദ്വിതീയ ദിവസമാണ് രണ്ടാം ദിവസം. ഈ ദിവസം സ്ഥിരോത്സാഹവും സമാധാനവും ഭക്തിയും ഒക്കെ ഇങ്ങനെ കാണിക്കുന്ന ആ രൂപത്തിൽ അതെല്ലാം ഉൾക്കൊള്ളുന്ന മാതാവ് ബ്രഹ്മചാരിണി ദേവിയെയാണ് ആരാധിക്കുന്നത്. വളർച്ചയുടെയും ഐക്യത്തിൻ്റെയും പിന്നെ ഒക്കെ പ്രതീകമാണ് ദേവി എന്ന് പറയുന്നത്. പിന്നെ വളർച്ചയുടെയും ഐക്യത്തിൻ്റെയും പ്രതീകമായിട്ട് പച്ച നിറത്തിനെ നമ്മൾ കാണാറുണ്ട്. ആ പച്ച നിറമാണ് നാളെ നാളത്തെ നിറം എന്ന് പറയുന്നത്. പച്ച നിറം സമാധാനത്തെയും പോസിറ്റീവ് വൈബ്രേഷനുകളെയും ആകർഷിക്കുന്നു എന്നാണ് പറയുക. ഈ ദിവസം പച്ച വസ്ത്രം ധരിക്കുന്നത് ഭക്തരെ ശാന്തവും അർപ്പണ മനോഭാവമുള്ളവരാക്കി ദേവി മാറ്റുന്നു എന്നാണ് പറയുന്നത്. ആന്തരികമായ സമാധാനത്തിനും ആത്മീയമായ വളർച്ചയ്ക്കും വൈകാരിക സ്ഥിരതയ്ക്കും ദേവിയെ ആരാധിക്കുന്നത് നല്ലതാണ്. ഇനി ആരാണ് ബ്രഹ്മചാരിണി ദേവി എന്ന് നോക്കാം. ദുർഗാദേവിയുടെ രണ്ടാമത്തെ രൂപമാണ് ബ്രഹ്മചാരിണി ദേവി. അറിവിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായിട്ടാണ് ദേവിയെ കാണുന്നത്. ബ്രഹ്മ എന്ന് പറഞ്ഞാൽ പരമോന്നത ബോധം, ചാരിണി എന്ന് പറഞ്ഞാൽ അത് അഭ്യസിക്കുന്നവൾ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പരമോന്നത ബോധത്തെ അഭ്യസിക്കുന്നവൾ എന്നുള്ള രീതി എന്നാണ് ബ്രഹ്മചാരിണി എന്നുള്ള രീ എന്ന പേരിൻ്റെ അർത്ഥം എന്ന് പറയണത്. അപ്പോൾ തപസ്സിൻ്റെയും ഭക്തിയുടെയും ആന്തരിക ശക്തിയുടെയും ഒക്കെ ദേവതയായിട്ടാണ് ബ്രഹ്മചാരിണി ദേവീനെ ആരാധിക്കുന്നത്. ദേവിയുടെ കയ്യിൽ ഒരു ജപമാലയും ഒരു കമണ്ഡലവും ഉണ്ട്, അതായത് വെള്ളം നിറച്ച കമണ്ഡലവും ഉണ്ട്. അത് കൂടാതെ ദേവി നഗ്നപാതയായിട്ടാണ് നടക്കുന്നത്. അത്രയും ഒരു ശാന്ത സ്വരൂപിണിയാണ് ദേവി. അത് ആത്മീയ പരിശീലനത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. ഇനി ബ്രഹ്മചാരിണി ദേവിയുടെ കഥ എന്ന് പറയുന്നത്, ഭഗവാൻ മഹാദേവൻ്റെ സ്നേഹം നേടുന്നതിന് വേണ്ടിയിട്ട് പാർവതി ദേവി നടത്തിയ തപസ്സിനാണ്, ആ തപസ്സുള്ള ആ ഒരു ഭാവമാണ് ബ്രഹ്മചാരിണി ദേവിയുടെ ഭാവം എന്ന് പറയുന്നത്. അതായത് വർഷങ്ങളോളം കഷ്ടപ്പാടുകൾ സഹിച്ച് കഠിന തപസ് നടത്തുകയാണ് പാർവതി ദേവി ചെയ്തത്. ആ ഒരു ഭാവമാണ് ബ്രഹ്മചാരിണി ദേവിക്ക് ഉള്ളത്.
അതായത് ആത്മീയ യാത്രയിലുള്ള പൂർണ്ണമായ സമർപ്പണത്തിൻ്റെയും സ സഹിഷ്ണുതയുടെയും ഒക്കെ പ്രാധാന്യത്തെ കാണിക്കാനാണ് ബ്രഹ്മചാരിണി ദേവി ഭാവത്തെ നമ്മൾ ആരാധിക്കുന്നത്. ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നതുകൊണ്ട് ഭക്തർക്ക് ക്ഷമയും സഹിഷ്ണുതയും ആന്തരിക ശക്തിയും നൽകും എന്നാണ് വിശ്വസിക്കുന്നത്. ദേവിയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് വെല്ലുവിളികളെ നേരിടാനും നിശ്ചയദാർഢ്യത്തോടെ തുടരാനും ആത്മീയ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് അല്ല കുളിച്ച് എഴുന്നേറ്റ് ദേവിയുടെ പൂജ തുടങ്ങണം എന്നാണ് പറയുക. അതിനുശേഷം ആരാധനാലയം ഓൾറെഡി ശുദ്ധീകരിച്ച് വെച്ചതാണ്. ഒന്നുകൂടി ഗംഗാജലോ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് സപ്ത നദികളെ ആവാഹിച്ച് തീർത്ഥജലമാക്കിയിട്ട് നമ്മുടെ വീട്ടിലെ ശുദ്ധജലം കൂടി ഇങ്ങനെ ഇതേപോലെ ശുദ്ധമാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഒരു കലശത്തിൽ അല്ലെങ്കിൽ ഒരു ലോഹപാത്രത്തിൽ മുല്ലപ്പൂക്കളും അരിയും ചന്ദനവുമാണ് അർപ്പിക്കേണ്ടത്. പൂജാമന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി ബ്രഹ്മചാരിണ്യേ നമഃ എന്നാണ്. ദേവിയുടെ പൂജാമന്ത്രം, നാളത്തെ മന്ത്രം ഓം ദേവി ബ്രഹ്മചാരിണ്യേ നമഃ എന്നാണ്. ദേവി സ്തുതി എന്ന് പറയുന്നത് യാ ദേവി സർവഭൂതേഷു മാ ബ്രഹ്മചാരിണീ രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഇതാണ് ദേവിയുടെ സ്തുതി. ഒന്നുകൂടി പറയാം. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മചാരിണീ രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. അപ്പോൾ നാളെ ബ്രഹ്മചാരിണി ദേവി രൂപത്തിൽ ദുർഗാദേവിയെ എല്ലാവരും ആരാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ദുർഗാദേവിയെ നാളെ ഒന്നുകൂടി പ്രാർത്ഥിച്ച് കഴിയുമെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് ദിവസം തുടങ്ങുക. അപ്പം നിർത്തുകയാണ്. എല്ലാവർക്കും നവരാത്രി രണ്ടാം ദിവസം ആശംസകൾ. നന്ദി, നമസ്കാരം.